Traveliv-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ദേശീയപാത 66-ന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് കളർകോട് മുതൽ മാരാരിക്കുളം വരെയുള്ള ഏറ്റവും പുതിയ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആലപ്പുഴ ബൈപ്പാസിലെ കളർകോട് ഭാഗത്തെ അണ്ടർപാസിന്റെയും കോൺക്രീറ്റിംഗ് വർക്കുകൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ബൈപ്പാസിലെ രണ്ടാമത്തെ ലൈനിന്റെ കോൺക്രീറ്റിംഗ് വർക്കുകൾ കഴിഞ്ഞ് ടാറിംഗ് ജോലികളാണ് ഇപ്പോൾ നടക്കുന്നത്. 45 വർഷമെടുത്ത ആദ്യ ലൈനിന്റെ നിർമ്മാണം പൂർത്തിയായതെങ്കിൽ 2.5 വർഷം കൊണ്ടാണ് ഇപ്പോഴത്തെ രണ്ടാമത്തെ ലൈൻ പൂർത്തിയായത്. നിലവിൽ 2 ലൈനാണെങ്കിൽ പുതിയ ഫ്ലൈ ഓവറിൽ 3 ലൈനാണ്. അപ്രോച്ച് റോഡിന്റെ നിർമ്മാണമാണ് ഇനി പൂർത്തിയാകാനുള്ളത്. കൊമ്മാടി ഭാഗത്തേക്ക് എത്തുമ്പോഴത്തേക്കും പുതിയ ഫ്ലൈ ഓവറും പഴയ ഫ്ലൈ ഓവറും തമ്മിൽ ഉയരത്തിന്റെ കാര്യത്തിൽ അല്പം വ്യത്യാസമുണ്ട്. സിഗ്നൽ ജംഗ്ഷൻ കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ തുമ്പോളിയിലെ അണ്ടർപാസും പൂങ്കാവിലെ അണ്ടർപാസും കോൺക്രീറ്റിംഗ് കഴിഞ്ഞ് കിടക്കുകയാണ്. പാതിരാപ്പള്ളി ഭാഗത്തെ അണ്ടർപാസിന്റെ സൈഡ് വാൾ ഉയർത്തി തുടങ്ങിയിട്ടുണ്ട്. ഇവിടങ്ങളിൽ ഡ്രഡ്ജ് ചെയ്തെടുത്ത മണ്ണ് കിട്ടിയതോടുകൂടി നിർമ്മാണം അതിവേഗം നടക്കുന്നുണ്ട്. ഏതാനും മാസങ്ങളായി മന്ദഗതിയിലായിരുന്ന നിർമ്മാണം ഡ്രഡ്ജിംഗ് മണ്ണിന്റെ വരവോടുകൂടി കൂടുതൽ വേഗത ആർജിച്ചിട്ടുണ്ട്.
ചെറിയ കലവൂർ ഭാഗത്തെ അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡ് ഉയർത്തി പൂർത്തിയായതോടുകൂടി ഭാഗികമായി ഇതിലം വഴി വാഹനങ്ങൾ കടത്തിവിടുന്നുണ്ട്. എങ്കിലും പലയിടങ്ങളിലും റോഡിന്റെ സൈഡ് വാളിനുള്ള കൂറ്റൻ കോൺക്രീറ്റ് വാളുകൾ അടുക്കി വെച്ചിരിക്കുന്നതിനാൽ ഇതിലം വഴി വാഹനത്തിൽ കടന്നു പോകുന്നവർ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും രാത്രി കാലങ്ങളിൽ ഇതിലം വഴി കടന്നു പോകുന്നവർ റോഡിൽ ശ്രദ്ധിച്ച് വാഹനം ഓടിക്കാൻ ശ്രമിക്കുക. ദേശീയപാതയുടെ നിർമ്മാണത്തിന്റെ ആദ്യഘട്ടം മുതൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു ഭാഗമാണ് കലവൂർ ഭാഗം. കലവൂർ ആകാശവാണിയുടെ മുൻവശം മുതൽ കലവൂർ ജംഗ്ഷൻ വരെ 6 വരി പാത ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. വാഹന ഗതാഗതം ഇതിലം വഴി അനുവദിച്ചിട്ടുമുണ്ട്. എങ്കിലും ഈ ഭാഗത്തെ മീഡിയൻ വാളാണ് ഇനി നിർമ്മിക്കാനുള്ളത്. കലവൂർ അണ്ടർപാസിന്റെ വർക്കുകൾ പൂർത്തിയായി കഴിഞ്ഞു. ഇനി അപ്രോച്ച് റോഡും മണ്ണിട്ട് ഉയർത്തുന്ന പണികളുമാണ് ബാക്കിയുള്ളത്. ഇവിടെയും കുറച്ച് ഭാഗം റോഡിൽ പൂർത്തിയായിട്ടുണ്ട്. ഇതിലം വഴി വാഹന ഗതാഗതം അനുവദിക്കുന്നുമുണ്ട്.
മാരാരിക്കുളം, കണിച്ചുകുളങ്ങര, തിരുവിഴ എന്നീ അണ്ടർപാസുകളുടെ നിർമ്മാണം കോൺക്രീറ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ചേർത്തല ഭാഗത്ത് കുറച്ച് ഭാഗത്ത് റോഡ് ടാറിംഗ് കഴിഞ്ഞ് വാഹനങ്ങൾ കടത്തിവിടുന്നുമുണ്ട്. അതിവേഗതയിലല്ലെങ്കിലും നിർമ്മാണ സാമഗ്രികളുടെ ലഭ്യത കുറവ് കൊണ്ട് മെല്ലെപ്പോക്കായിരുന്ന ഈ ഭാഗത്ത് നിർമ്മാണം ഏകദേശം 2 മാസം കൊണ്ട് കുറച്ച് സ്പീഡിലാണ് കടന്നു പോകുന്നത്. മറ്റ് ജില്ലകളെ വെച്ച് നോക്കുമ്പോൾ ആലപ്പുഴ ജില്ലയിൽ നിർമ്മാണ പ്രവൃത്തികൾ കുറച്ച് മന്ദഗതിയിൽ തന്നെയാണ്. എങ്കിലും ഇപ്പോൾ ചെറിയൊരു വേഗത കൈവന്നിട്ടുണ്ടെന്ന് നമുക്ക് ആശ്വസിക്കാം. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ശ്യാംകൃഷ്ണൻ.